പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി യസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന ഇദ്ദത്തശ് ശുഹൂരി ഇൻദല്ലാഹി 12 ശഹ്റൻ ഫീ കിതാബില്ലാഹി യൗമ ഖലഖസ് സമാവാതി വൽ അർള മിൻഹാ അർബഅതു ഹുറും. വിശുദ്ധ ഖുർആനിലെ സൂറത്തു തൗബയിലെ 36-ാമത്തെ വചനമാണ് ഞാൻ നിങ്ങളെ ഓതി കേൾപ്പിച്ചത്. നമ്മളെല്ലാവരും വിശുദ്ധമായ ഈ മുഹറം മാസത്തിലാണ്. അതായത് ആകാശഭൂമികളെ സൃഷ്ടിച്ച അന്ന് തന്നെ അള്ളാഹുവിൻ്റെ രേഖയിൽ മാസങ്ങളെണ്ണം 12. അത് 4 അലംഘനീയമായത് വിശുദ്ധമാക്കപ്പെട്ട മാസങ്ങളാകുന്നു. അത് അന്ന് നിങ്ങളോട് തന്നെ അക്രമം പ്രവർത്തിക്കരുത് എന്ന് അള്ളാഹു ഖുർആനിൽ പറഞ്ഞിരിക്കുന്നു. ആ 4 മാസങ്ങളാണ് വിശുദ്ധമായ മാസങ്ങൾ: ദുൽഖൈദ, ദുൽഹിജ്ജ, മുഹറം, റജബ് എന്നീ 4 മാസങ്ങളിലാണ്. ആ മുഹറം മാസത്തിലെ ആ ലംഘനീയമായ മാസമായ മുഹറം മാസത്തിലാണ് നാം ഇപ്പോൾ ഹാജരായിട്ടുള്ളവർ. ആ മാസത്തിൽ അന്ന് സന്നിഹിതരായ നോമ്പനുഷ്ഠിക്കുക, സുന്നത്ത് നോമ്പുകൾ, അതായത് മുഹറം റമദാൻ കഴിഞ്ഞാൽ ഏറ്റവും വിശിഷ്ടമായിട്ട് നോമ്പനുഷ്ഠിക്കാറുണ്ട് ഈ മുഹറം മാസത്തിലാണ്. തിങ്കൾ വ്യാഴം ദിവസങ്ങളിലും അതുപോലെ അയ്യാമുൽ ബീദ് 13, 14, 15 എന്നീ ദിവസങ്ങളിലും പിന്നെ ആസുറ തസുവ ഈ 9, 10 ദിവസങ്ങളിൽ മുഹറം 10 അത് ഏറ്റവും വിശേഷമായ, അതായത് മൂസാ നബി അലൈഹി സ്വലാത്തിന്റെ അനുയായികളെയും ഫിർഔന്റെ ക്രൂരമായ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് ഈ മുഹറം 10-നാണ് തന്നെയാണെന്ന് നമ്മൾ നോമ്പനുഷ്ഠിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെത്തിയപ്പോൾ അവിടെയുള്ളവർ യഹൂദർ നോമ്പനുഷ്ഠിക്കുന്നുണ്ട് എന്നതിനെപ്പറ്റി അന്വേഷിച്ചപ്പോൾ അവർ കാര്യം പറയും. അപ്പോൾ മൂസാ നബിയോട് നമ്മളാണല്ലോ ഏറ്റവും അടുത്തുള്ളത് എന്ന് പറയും. അടുത്ത വർഷം ജീവിച്ചിരിക്കണമെങ്കിൽ മുഹറം 9 ഞാൻ നോൽക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. പക്ഷേ അടുത്ത വർഷമായപ്പോൾ അവർക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താവുകയും ചെയ്തു. ഈ മുഹറം മാസത്തെ ഈ പവിത്രമായ മാസം, നമ്മളെ അലംഘനീയ മാസം ഷഹറുല്ലാഹിൽ മുഹറം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിക്കുന്നത്. അള്ളാഹുവിൻ്റെ മാസം, എല്ലാ മാസവും അള്ളാഹുവിൻ്റെ മാസം. പക്ഷേ ഈ മാസത്തിന് പ്രത്യേക പല ദിനങ്ങളുണ്ട്. അതായത് നമ്മുടെ കഴിഞ്ഞു പോയ എല്ലാ പാപങ്ങളും ഈ സുന്നത്ത് മുഹറം 10-ലെ നോമ്പ് കൊണ്ട് അള്ളാഹു തീർക്കുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും കഴിയുന്നതും നല്ല സൽക്കർമ്മം ചെയ്ത് നമ്മൾ മുന്നോട്ട് നീങ്ങുക. നമ്മുടെ ഹിജ്റ വർഷം ആരംഭിക്കുന്നു അവസാനിക്കുന്നു ഈ അലങ്കനീയ മാസം കൊണ്ട്, അതായത് മുഹറം മാസം കൊണ്ട് തുടങ്ങുകയും അതുപോലെ ദുൽഹിജ്ജ മാസം കൊണ്ട് അവസാനിക്കുകയും ചെയ്യുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പൗത്രൻ, അതായത് ഹുസൈൻ റളിയല്ലാഹു അൻഹു കർബലയിൽ അതിനിഷ്ഠൂരമായ വിധം വധിക്കപ്പെട്ടത് ഈ മുഹറം 10-ന്. അതാണ് ഷിയാക്കളെന്ന് നെഹസിൻ്റെ, അതായത് ഈ 10 ദിവസങ്ങളിൽ അശുഭ ദിവസങ്ങൾ എന്ന് പറയാം. അതാണ് യാതൊരു പരിപാടികളും സംഘടിപ്പിക്കാതെ അവർ കറുത്ത വസ്ത്രം ധരിച്ചുകൊണ്ട് ദുഃഖമാചരിക്കുകയും ചെയ്യുകയാണ് ചെയ്തത്. പക്ഷേ അത് ഏറ്റവും നല്ല ദിവസമാണ്, ഇപ്പോൾ ഏറ്റവും നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയ ദിവസമാണെന്ന് അള്ളാഹു ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ മുഹറം മാസത്തെ നമ്മൾ പരിപാവനമായ ഈ മാസത്തെ നമ്മൾ നല്ല രീതിയിൽ കൊണ്ടുനടക്കുക. നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.